ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചമ്മന്തിയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ് പപ്പട ചമ്മന്തി. നമുക്ക് ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി റെസിപ്പിയാണ്. എന്നാൽ നമുക്ക് ഈ ചമ്മന്തി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. വളരെ സിമ്പിളായി നൊടിയടെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി ചീനച്ചട്ടിയിലോട്ട് ഓയിൽ ഒഴിച്ച് നമുക്കെന്ത് ചെയ്യാം, ഓയിൽ ചൂടായി വരുമ്പോൾ പപ്പടങ്ങൾ ഓരോന്നായി അങ്ങ് വറുത്ത് കോരിയെടുക്കാം. ഞാനിവിടെ 5 പപ്പടം വെച്ചാണ് ചമ്മന്തി തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്ക് എത്രത്തോളം ചമ്മന്തി വേണോ അതിനനുസരിച്ച് പപ്പടം വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 3 പേർക്ക് കഴിക്കാവുന്ന രീതിയാണ് ചമ്മന്തി തയ്യാറാക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പപ്പട ചമ്മന്തി കാണുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പപ്പടമൊക്കെ വറുത്ത് കോരിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 10 15 കുഞ്ഞുള്ളി അങ്ങ് ചേർത്ത് കൊടുത്ത് അത് നമ്മളെന്ത് ചെയ്യണം, വറുത്ത് കോരിയെടുക്കണം കേട്ടോ. കുഞ്ഞുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ഏകദേശം 2-3 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കിത് വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. ചിലരൊക്കെ പപ്പട ചമ്മന്തി തയ്യാറാക്കുമ്പോൾ തേങ്ങയും ചേർത്ത് കൊടുക്കുള്ളൂ. ഞാനിവിടെ തേങ്ങ ചേർത്ത് കൊടുക്കാതെയാണ് തയ്യാറാക്കുന്നത്. ഇനി ഇതിലോട്ട് എന്ത് ചെയ്യാം, നമുക്ക് പുളിയും വറ്റൽമുളകൊക്കെ ഒന്ന് വറുത്തെടുക്കണേ. ഞാൻ ഒരു നെല്ലിക്ക അളവിൽ പുളിയും ഒരു 5 വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളക് നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാൻ ഇത്രത്തോളം എടുക്കുന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല എരിവുള്ള വറ്റൽമുളകാണ് കേട്ടോ. വറ്റൽമുളക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റണം. ഇനി ഇതിലോട്ട് എന്ത് ചെയ്യണം, ഇച്ചിരി കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നമുക്കിതങ്ങ് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഇതുപോലൊരു പപ്പട ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിനൊപ്പം വേറെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പപ്പട ചമ്മന്തി വെച്ച് തന്നെ നമുക്ക് ചോറുണ്ണാം. ചോറിന് മാത്രമല്ല, നമുക്ക് കഞ്ഞിക്കൊപ്പം ഈ പപ്പട ചമ്മന്തി കൂട്ടാവുന്നതാണ്. ഇനി എന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു മിക്സിയെ ജാറിലോട്ട് ആദ്യം എന്ത് ചെയ്യണം, നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന വറ്റാമുളകും കറിവേപ്പിലയും പുളിയും ഉള്ളിയൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പപ്പടം അങ്ങ് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുക. ഇതേ രീതിയിൽ പൊട്ടിച്ചേർക്കുന്നതിന് പകരം പപ്പടം നമ്മൾ വറുത്ത് കോരുമ്പോൾ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വറുത്ത് കോരിയാൽ മതി കേട്ടോ. ഞാനിങ്ങനെ പൊട്ടിച്ച് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് ചെയ്യണം, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് ഈ ചമ്മന്തി ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റാം. സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും ഉപ്പും അങ്ങ് ചേർത്ത് കൊടുത്ത് നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ പപ്പട ചമ്മന്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒരു പപ്പട ചമ്മന്തി തയ്യാറാക്കി നോക്കണം കേട്ടോ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.